ഗെയ്സ്, ഒന്നിങ്ങോട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു കിഡിലൻ ഫീലിംഗ് വീഡിയോ ആണ് കേട്ടോ നമ്മളിവിടെ കാണാൻ പോണത്. ഇനി നമ്മൾ വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ പറയുന്ന അച്ഛന് സൗദിയിൽ നിന്ന് നേരെ വീട്ടിലേക്കൊന്നും പോവാതെ നേരെ അദ്ദേഹത്തിന്റെ കുട്ടി പഠിക്കുന്ന സ്കൂളിലേക്കാണ് പോയത്. പെട്ടെന്ന് തന്റെ ഉപ്പാനെ കണ്ടപ്പോൾ ആ ഒരു കുട്ടി ഉണ്ടല്ലോ ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഒരു കുട്ടിയുടെ പ്രായം അങ്ങനെയാണ്. ഓരോ സർപ്രൈസ് വീഡിയോകളും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണല്ലേ. ആ ഒരു കുട്ടിയുടെ സന്തോഷം ഒന്ന് നോക്കും, അതിലുപരി ആ ഒരു ഉപ്പാന്റെ ഒരു സന്തോഷം. ഇനി ചില ആളുകൾക്കൊന്നും ഈ ഒരു സർപ്രൈസ് വീഡിയോസ് ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ഈ സർപ്രൈസ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വിദേശികൾ, ഒരുപാട് പ്രവാസികൾ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഓരോ സർപ്രൈസും, അവർ കൊടുക്കുന്ന ഓരോ സർപ്രൈസും അവരുടെ ജീവിതത്തിലെ മരണം വരെ അവർക്ക് ഓർത്തു വെക്കാനുള്ള അവരുടെ നല്ല നിമിഷങ്ങളാണ്, നല്ല മുഹൂർത്തങ്ങളാണ്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയിലുള്ള ഈ ഒരു ഫാമിലിക്ക് തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി ഇതുപോലൊരു സർപ്രൈസ് നിങ്ങൾ നിങ്ങളെ മക്കൾക്കോ ഭാര്യക്കോ വീട്ടുകാർക്കോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അതേപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യണം.